പിന്നെ വേറൊരു സന്തോഷ രസകരമായ കാര്യം കൂടെ പറയാം.
നല്ല സൂഖിപ്പിച്ച് പറഞ്ഞോളാം കേട്ടല്ലോ.
ദൈവമേ.
അന്ന് എല്ലാരും ഈ ബനിയന്റെ നിറത്തിലുള്ള അണ്ടർവെയർ ഇടുന്നത്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
എവളെ പെറ്റിക്കോട്ടും അണ്ടർസ്കർട്ടും ഒക്കെ നനച്ച് അവിടെ അയലിട്ടിട്ട് എടുത്തോണ്ട് പോകുമ്പോ എന്റെ അണ്ടർവെയറും എടുത്തു.
എല്ലാരോ വിളിച്ചു.
അതായത് ഇപ്പം പിന്നെ മാഷ് കുറച്ചു മുമ്പ് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഏ, ഒരുപാട് എന്റെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളാണ് അണ്ടർവെയർ എടുത്തോണ്ട് പോയ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഈ കുട്ടിയുണ്ടല്ലോ, എന്റെ ഈ കുട്ടി അന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു.
ഒരുപാട് അണ്ടർവെയർ അടിച്ചോണ്ട്
ഇനി നീ എങ്ങാനും
പിന്നെ കുടുംബം ഏറ്റവും മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും ഉന്നത തറവാട്ടിൽപ്പെട്ട ഒരു കുട്ടിയാണ്.
പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ? മറ്റേതിന് പോയില്ലേ?
പക്ഷെ അണ്ടർവെയർ അടിച്ചോണ്ട് എടുത്ത് പോയില്ലേ മാഷേ? ഇനി ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്, മാഷിനെ ദയവായിട്ട് എത്തിച്ചതാ.
ഇന്ന് തിരിച്ചു പോകുമ്പോ എല്ലാവരും അവരവരുടെ സൂക്ഷിച്ചോളണം.
മുതലെടുക്കണേണ സജി, കൊതിയുണ്ടാടാ.
ചേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം. അറിവില്ലാ പ്രായത്തിൽ ഒരു പറ്റി പറ്റിപ്പോയി. ഞാൻ കിടന്നിങ്ങ് മെഴുകണ്ട. വിട്ടേ വിട്ടേ വിട്ടേ.
അതൊക്കെ എത്ര കൊച്ചിനും അറിയാൻ പറ്റും. ഇത്ര ഉള്ള കൊച്ചിന് പോലും അത് കണ്ടാ അറിയാൻ പറ്റും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്?
അത് തിരിച്ചു വന്നോ?
ആ, കൊണ്ടു തന്നു, കൊണ്ടു തരും, എല്ലാ ആഴ്ചയും കൊണ്ടു തരും.
അതായത് വീട്ടിൽ കൊണ്ട്
എല്ലാ ആഴ്ചയിലും കൊണ്ടു തരും.
ഹലോ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.